ചേർത്തലയിലെ ബിന്ദു പത്മനാഭൻ തിരോധാന കേസ് പ്രതിയായ സെബാസ്റ്റ്യനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വാങ്ങി. സെപ്റ്റംബർ മുപ്പത് വരെയാണ് കസ്റ്റഡിയിൽ വിടാൻ ചേർത്തല കോടതി ഉത്തരവിട്ടത്. കസ്റ്റഡിയിൽ കിട്ടാനുള്ള സംസ്ഥാന ക്രൈംബ്രാഞ്ചിന്റെ അപേക്ഷ ചൊവ്വാഴ്ച പരിഗണിച്ചെങ്കിലും ജയിലിൽ നിന്നും സാങ്കേതിക കാരണങ്ങളാൽ സെബാസ്റ്റ്യനെ എത്തിക്കാനായിരുന്നില്ല. വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നും കോട്ടയത്ത് എത്തിച്ച ശേഷം ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതോടെയാണ് സെബാസ്റ്റ്യനെ ചേർത്തല കോടതിയിൽ കൊണ്ടുവന്നത്. ബിന്ദു പത്മനാഭൻ കൊല്ലപ്പെട്ടതാണെന്നും സെബാസ്റ്റ്യൻ പ്രതിയാണെന്നും ക്രൈംബ്രാഞ്ച് വിലയിരുത്തുന്നു. ഇതിനെ തുടർന്ന് സെബാസ്റ്റ്യനെ പ്രതിയാക്കി കോടതിയിൽ റിപ്പോർട്ടും നൽകിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് കൂടുതൽ തെളിവെടുപ്പിനായി കസ്റ്റഡിയിൽ വാങ്ങിയത്. Crime branch C I K Hemanth Kumar, S I Biju എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സെബാസ്റ്റ്യനെ എത്തിച്ചത്. കാലിൽ മുറിവുള്ളതും മറ്റ് ശാരീരിക പ്രശ്നങ്ങളുള്ളതുകൊണ്ടുമാണ് വിയ്യൂർ സെൻട്രൽ ജയിലിൽ പാർപ്പിച്ചതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയെ കൊലപ്പെടുത്തിയ കേസിലാണ് സെബാസ്റ്റ്യൻ ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്നത്. എന്നാൽ ബിന്ദു പത്മനാഭൻ, വാരനാട് സ്വദേശി ഐഷ എന്നിവരുടെ കൊലപാതകവുമായാണ് സെബാസ്റ്റ്യനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വാങ്ങിയത്. അന്യസംസ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തെളിവെടുപ്പിനായി കൊണ്ടുപോകും.